ഹായ് ഫ്രണ്ട്സ്, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ Rex begonia പ്ലാന്റ്സിനെ കുറിച്ചാണ്. വേനൽക്കാലത്ത് എങ്ങനെ Rex begonia പ്ലാന്റ്സിനെ കെയർ ചെയ്യണം, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് നമ്മൾ വേനൽക്കാലത്ത് ഈ ഒരു ചെടിയെ പരിചരിക്കേണ്ടത് എന്നതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ, എങ്കിൽ മാത്രമേ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ഗാർഡനിൽ നിങ്ങൾക്ക് പ്രാവർത്തികമാക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനാബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്കറിയാം Rex ബിഗോണിയ Rex begonia അതിൽ തന്നെ കെയിൻ ബിഗോണിയ, വാക്സി ബിഗോണിയ എന്നിങ്ങനെ പല തരത്തിലുള്ള Begonia plants ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ എൻ്റെ ഇവിടെ ഉള്ളത് Rex ബിഗോണിയ, മാക്സി ബിഗോണിയയും അതുപോലെ തന്നെ കെയിൻ ബിഗോണിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിൽ Rex begonia പ്ലാന്റ്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ കാണുന്നത് നമുക്കറിയാം നല്ല ഭംഗിയായിട്ടുള്ള Rex begonia plants ആണ്. Rex begonia പ്ലാന്റ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അധിക ചെടിയിലും ഇലയുടെ ബാക്ക് സൈഡ്, അതായത് ലീഫിൻ്റെ ബാക്ക് സൈഡിൽ ഒരു നല്ല ഡാർക്ക് പർപ്പിൾ കളറായിരിക്കും. ഇതുപോലെ നല്ല ഡാർക്ക് പർപ്പിൾ കളറായിരിക്കും. അപ്പോൾ ഇത് വേറൊരു Rex ബിഗോണിയാണ്. അപ്പോൾ അതിൻ്റെ കണ്ടില്ലേ, ഇതിൻ്റെയൊക്കെ ബാക്ക് സൈഡിൽ നല്ല, നമുക്കറിയാം മുൻവശത്തെക്കാട്ടി നല്ല ഭംഗിയിലാണ് ഓരോ ലീഫിൻ്റെയും ബാക്ക് സൈഡ് നമ്മൾ കാണുന്നത്. നല്ല ഭംഗിയായിരുന്നിട്ട് ഒരു റെഡിഷ് കളറാണ്, നല്ലൊരു റെഡിഷ് കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ കണ്ടില്ലേ, ഇത് ഞാനിപ്പോൾ കാണിച്ചു തന്നെ ഇതിനൊക്കെ. അപ്പോൾ ഇതൊരു നേരെ എന്താ പറയുക, ഇത് ഈ ഒരു ഈ ഒരു സൈഡാണ് നമ്മൾ കാണുന്നതെങ്കിൽ കൂടുതൽ ഭംഗിയായിരിക്കും അല്ലേ. ഗാർഡനിൽ നല്ല റെഡിഷ് കളറായിട്ടുള്ള നല്ലൊരു ലീഫായിരിക്കും. അപ്പോൾ അധികം ഞാൻ കണ്ടതിൽ അധിക Rex ബിഗോണിയൻ്റെ ബാക്ക് സൈഡിൽ ഇതുപോലെ നല്ല റെഡിഷ് കളറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ വെച്ചിട്ടുള്ളത് എൻ്റെ വീടിൻ്റെ ഒരു സൺസൈഡിൻ്റെ അടിഭാ താഴ്ഭാഗത്താണ് ഞാനിത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ അധികം വെയിലടിക്കാത്തൊരു സ്ഥലമായിരുന്നു. വെയിലടിക്കാതെ ഇപ്പോൾ നമുക്കറിയാം മഴ വെയിലൊക്കെ മാറി മാറി കളിക്കുന്നൊരു സീസണല്ലേ. വെയിലുള്ള സമയത്ത് വേനൽക്കാലത്ത് മഴ പെയ്യുക, അതുപോലെ തന്നെ വെയിലാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകുന്ന ഒരു സ്ഥിതിയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം വേനൽക്കാലത്ത് നമ്മുടെ Rex ബിഗോണിയ, അതായത് കുറച്ച് വെയിലടിച്ചാൽ എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ ഈ Rex ബിഗോണിയക്ക് വെയിൽ തട്ടിയിട്ടുണ്ടെങ്കിൽ സംഭവിക്കുന്നത്, വെയിൽ തട്ടിയപ്പോൾ സംഭവിച്ച ആ കാര്യം കൂടിയാണ് ഞാനിതിൽ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്കറിയാം ഞാൻ ഈ എൻ്റെ Rex begonia ലീഫ് പ്രൊപ്പഗേഷനാണ് ചെയ്യുന്നത്. അല്ലാതെ തന്നെ നമുക്ക് രണ്ടോ മൂന്നോ ഇല വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വേരോടൊക്കെ എടുത്തിട്ട് നമുക്ക് മാറ്റി നട്ടാലും പെട്ടെന്ന് തന്നെ ഇലകൾ വന്ന് നമ്മുടെ ചട്ടി നിറയുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ലീഫ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ലീഫ് കൊണ്ട് നമുക്ക് നല്ല ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ തൈകളാക്കി നമുക്ക് എടുക്കാൻ പറ്റും.
അപ്പോൾ കേടായി പോകുന്ന ലീഫൊക്കെ നമുക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നല്ല മൂത്ത ലീഫ് എടുത്തിട്ട്, അതായത് ഇല എടുത്തിട്ട് നമുക്ക് പിന്നെ വെറും സാധാ പൂയ്മണ്ണിൽ നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിൽ നിന്ന് തൈകളുണ്ടായി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് ചെയ്യുന്നത് ലീഫ് പ്രൊപ്പഗേഷൻ ചെയ്തിട്ടാണ് ഇതിൽ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇവിടെ സെയിലുള്ളത് കൊണ്ട് തന്നെ ഇവിടുന്ന് ആളുകളത് വാങ്ങിപ്പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് കണ്ടില്ലേ, നല്ല ഡാർക്ക് പച്ചയിൽ ഒരു സെൻറ്ററിലൊരു യെല്ലോ ആയിട്ട്, അതുപോലെ തന്നെ ഇത് വേറൊരു ടൈപ്പാണ് കേട്ടോ Rex begonia. അങ്ങനെ ഈ നമുക്കറിയാം Rex ബിഗോണിയൻ്റെ ലീഫിൻ്റെ പ്രത്യേകത കൊണ്ട്, അതായത് ലീഫിൻ്റെ ഭംഗി കൊണ്ടാണ് നമ്മളിത് കൂടുതൽ അട്രാക്ഷൻ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. കാരണം പിന്നെ മാക്സി ബിഗോണിയൽ പൂക്കൾ കൊണ്ടാണെങ്കിൽ Rex begonia ലീഫിൻ്റെ ഭംഗിയാണ് നമ്മൾ ഗാർഡനിൽ ഇത് നട്ടുപിടിപ്പിക്കുന്നത്. നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ ഇതുണ്ടാവുന്നത്. അപ്പോൾ ഇത് ഇത് കണ്ടില്ലേ, ഈ ഒരു ബാക്ക് ഈ ഒരു Rex begonia കണ്ടില്ലേ, ഈ ബിഗോണിയ നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ ഇത് ഭംഗിയില്ല എന്നല്ല പറയുന്നത്, ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്. പക്ഷേ കൂടുതൽ ഒരു കളർഫുൾ ആക്കുന്നത് ഈ Rex ബിഗോണിയാണ്. ഇതിൽ നല്ല പിങ്കും അതുപോലെ തന്നെ ലൈറ്റ് പച്ചയും ഡാർക്ക് പച്ചയൊക്കെ ആയിട്ട് നല്ല ഭംഗിയിൽ കേട്ടോ. ഇതിൽ തന്നെ വേറൊരു Rex begonia ഉണ്ട്, നിങ്ങൾ കാണുന്നുണ്ടോ? ഇതൊരു വേറെ കേട്ടോ. ഇതൊരു ഇതിൽ ഞാൻ ലീഫ് വെച്ച് കൊടുത്തിട്ട് ഇതിലുണ്ടായതാണ്. അപ്പോൾ ഇതും ഇതും രണ്ടും രണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കാണിച്ച ഈ Rex begonia അതൊരു ടൈപ്പ്, ഇത് രണ്ടും വേറൊരു ടൈപ്പ്. അപ്പോൾ ഇത് മൂന്ന്, മറ്റേത് നാലാമത്തത്. അപ്പോൾ നാല് വിധമായിട്ടോ. അപ്പോൾ നല്ല ഭംഗിയിൽ നമുക്കറിയാം ഇതിൻ്റെയൊക്കെ ഒരു ഭംഗി കണ്ടില്ലേ. ഇതന്നെ നമുക്കൊരു പത്ത് ചട്ടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗാർഡൻ സുന്ദരമാക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, വെയിൽ തട്ടിയപ്പോൾ എൻ്റെ Begonia plants ഇൽ ഇപ്പോൾ ഇവിടെയൊന്നും അത്ര വെയിൽ തട്ടിയിട്ടില്ല. Begonia plants ഇൽ വന്ന മാറ്റങ്ങളാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഇത്രയും കാലം ഞാൻ വെച്ചിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു എൻ്റെ Begonia plants. ഞാൻ ഇവിടെ തന്നെയാണ് വെച്ചത്. പക്ഷെ ഒരു കേടുപാടുകളോ ഇതിന് സംഭവിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇവിടേക്ക് കുറച്ച് എനിക്ക് തോന്നുന്നത് വെയിൽ തട്ടുന്നുണ്ട്. വെയിൽ തട്ടിയത് കൊണ്ട് കണ്ടോ ഈ മൂന്ന് ലീഫും ഇങ്ങനെ കരിഞ്ഞു പോയി. അതുപോലെ തന്നെ ഇതിലും കുറച്ച് വെയിൽ തട്ടിയിട്ട് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളാരും വെയിൽ തട്ടുന്ന ഏരിയയിൽ ഒരിക്കലും നമ്മൾ Rex begonia അല്ലെങ്കിൽ Begonia plants വെക്കാൻ പാടില്ല. വെയിൽ തട്ടിയിട്ടുണ്ടെങ്കിൽ എന്തായാലും അത് കരിഞ്ഞു പോകും. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കൂടുതൽ വെള്ളം ഇതിൽ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ തണ്ട് ചീഞ്ഞു പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം വേണം കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഇന്ന് വെള്ളം ഒഴിച്ചിട്ട് നാളെ ഇതിൽ വെള്ളം ഒഴിച്ചിട്ടില്ലെങ്കിൽ നാളെ വൈകുന്നേരം ആകുമ്പോഴേക്ക് ഇതിൻ്റെ ഇലകളൊക്കെ വാടി കൊഴിഞ്ഞ് നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യണം? ഇപ്പോൾ ഇതിലിപ്പോൾ ഇതിലിപ്പോൾ ഒരു മൂന്നോ നാലോ ലീഫിന് ആ ഒരു ഇല ഒന്ന് കരിഞ്ഞു പോയിട്ടുണ്ട്, അതിലുണ്ട്. അപ്പോൾ അതെനിക്ക് ലീഫ് പ്രൊപ്പഗേഷൻ ചെയ്യാൻ എടുക്കാം എടുക്കുന്നതായി ഞാൻ എടുക്കും. കാരണം പിന്നെയും പുതിയ ഇലകൾ വരും. പക്ഷേ എങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ വെക്കുക, പക്ഷേ വെയിൽ തട്ടുന്ന ഏരിയയിൽ ഈ ഒരു ചെടി വെക്കാതിരിക്കുക. ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട് Rex begonia പ്ലാന്റ്സിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും, നല്ല ഭംഗിയിൽ ഒരു ലീഫിന് പോലും ഒരു തകരാറില്ലാതെ നല്ല ഭംഗിയായിരുന്നു. പക്ഷേ അതേ വെയിൽ കുറച്ച് തട്ടിയത് കൊണ്ട് ഇങ്ങനെ സംഭവിച്ചത്. ഇനി ഇത് അവിടെ നിന്ന് എടുത്ത് മാറ്റേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് ഞാനിവിടെ ലീഫ് പ്രൊപ്പഗേഷൻ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഞാൻ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്, മുമ്പ് ഞാൻ കാണിച്ചതാണ്. ഇപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, അതുപോലെ തന്നെ എപ്പോഴും നമ്മളിതിന് വളവും കൊടുക്കരുത്. പക്ഷെ ആവശ്യത്തിന് വെള്ളം വേണം കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഇല്ലെങ്കിൽ ഇതിൻ്റെ എന്തായാലും ഇത് വാടിപ്പോകുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതിന് കൂടുതൽ വെള്ളം വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ, പക്ഷേ ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, ഈ Rex begonia പ്ലാന്റ്സിൽ വെള്ളം ഒഴിക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. അതുപോലെ തന്നെ മാസത്തിലൊരിക്കൽ നമുക്ക് എന്തെങ്കിലും ഒരു വളവും ചെയ്ത് കൊടുക്കുന്നത്, ഞാനിതിൽ എൻ പി കെ ഒക്കെ ഡൈലൂട്ട് ചെയ്ത് വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ നമുക്ക് കുറേശ്ശെ നമുക്ക് എല്ലുപൊടി അതുപോലെ തന്നെ ചാണകപ്പൊടിയൊക്കെ ഇതിൽ യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മൾ നടുന്നൊരു സമയത്ത്, അതായത് ഈ Rex begonia plants നടുന്ന സമയത്ത് നല്ലൊരു പോട്ടി മിക്സിൽ നട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ കാലത്തേക്ക്, അതായത് ഒരു മൂന്നാല് മാസത്തേക്ക് ആ വളം തന്നെ ഇതിൽ ധാരാളമായിരിക്കും കേട്ടോ. അപ്പം ഞാനിവിടെ നട്ട് വെച്ചിട്ടുള്ള കുറച്ച് പ്ലാന്റ്സിന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഞാൻ ലീഫ് വെച്ചിട്ട് ഞാൻ ചെയ്ത് വെച്ചിട്ടുള്ള Rex begonia plants ആണ് കേട്ടോ.